നമ്മൾ പറയാൻ പോകുന്നത് ഗപ്പികൾക്ക് ഏത് സമയത്ത്, രാവിലെ, വൈകുന്നേരം, ഉച്ചയ്ക്ക്, ഇത് ഏത് സമയത്ത് വേണം നമ്മൾ ഗപ്പികൾക്ക് ഫുഡ് കൊടുക്കണം, അതാണ് മെയിനായിട്ട് നമ്മളൊന്ന് പറയാൻ പോകുന്നത്. ഫുഡ് കൊടുത്ത് അവർക്ക് ഡൈജഷനായി പോകുന്ന ഒരു സമയം നമ്മൾ കണക്ക് കൂട്ടണം. ഓക്കെ, അപ്പോൾ രാത്രി ഫുഡ് കൊടുക്കുന്നവരുണ്ടാവും, പകൽ ഫുഡ് കൊടുക്കുന്നവരുണ്ടാവും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഏത് സമയത്ത് കൊടുക്കണം എന്നാണ് മെയിനായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ്, എനിക്കിവിടെ ഗപ്പികൾക്ക് കൊടുക്കുന്ന ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. നല്ല വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഫുഡ് കൊടുക്കുന്ന സമയം രാവിലെ വെളിച്ചമായ സമയത്ത് തന്നെ നമുക്ക് കൊടുക്കാൻ ഒരു കുഴപ്പമില്ല. നേരെ മറിച്ച് അത് വൈകുന്നേരമാവാൻ നിൽക്കരുത്. ഇരുട്ടായി കഴിഞ്ഞാൽ ഇവർ ഈ ഗപ്പികൾ കുറച്ച് സൈലൻ്റ് ആയിരിക്കും, ഒരു ഭാഗത്ത് ഒതുങ്ങി കൂടി നിൽക്കും, ആക്റ്റീവായിരിക്കില്ല. നമ്മൾ രാത്രിയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം ഇവർ ഗപ്പികൾ രാത്രിയിൽ എന്താണ് ഇവർ നടക്കുന്നത്, ഒരു പ്രവർത്തനം നടക്കുക, വെറുതെ അനങ്ങാൻ നിൽക്കുക, ഉറങ്ങായിരിക്കും ഇവർ മിക്കവാറും. അപ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കുന്ന സമയം രാവിലെ ഇപ്പോൾ നിങ്ങൾ ഒരു വെളിച്ചമായ സമയം ഒരു 7 മണി 8 മണി എപ്പോൾ വേണമെങ്കിൽ കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ 3 നേരം കൊടുക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് 1 മണിക്ക് കൊടുക്കാം. പിന്നെ വൈകുന്നേരം കൊടുക്കുന്ന സമയമാണ് നമ്മൾ മെയിനായിട്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. വൈകുന്നേരമാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ കൊടുത്തതിൻ്റെ ഒരു ഇടവേളകൾ നമ്മൾ ഇതിന് തീർച്ചയായും കീപ്പ് ചെയ്യണം. എന്നാലേ അവർക്ക് ആ ഫുഡ് ദഹിച്ച് പോകാനുള്ള ഇത് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഇപ്പോൾ 1 മണിക്ക് കൊടുത്തായെങ്കിൽ 3 നേരം കൊടുക്കുന്ന, ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ചിലപ്പോൾ 3 നേരം കൊടുക്കുന്നുണ്ടാവും ഫുഡ്. അപ്പോൾ വൈകുന്നേരം കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരു 4 മണീൻ്റെ മുന്നേ കൊടുക്കാൻ നോക്കുക, അതിൽ കൂടുതൽ വഴുകരുത്. 5 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടായി കഴിഞ്ഞാൽ ഈ ഗപ്പികൾ സൈലൻ്റ് ആയിരിക്കും. അപ്പോൾ ഫുഡ് അവർക്ക് പെട്ടെന്ന് വയറിൻ്റെ ഉള്ളിൽ ദഹിച്ച് പോവില്ല. ഇവരെപ്പോഴും ആക്റ്റീവായിരിക്കുന്ന സമയത്താണ് ഫുഡ് വളരെ പെട്ടെന്ന് ദഹിച്ച് പോവുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഗപ്പികളുണ്ടല്ലോ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ ആണെങ്കിൽ അവർക്ക് ഫുഡ് ഞാനിപ്പോൾ കൊടുത്ത സമയം ഉച്ചയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്, ഉച്ചയ്ക്ക് 1 മണിക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ കൊടുക്കുന്ന സമയം എന്ന് പറയുന്നത് 4 മണിക്കാണ് കൊടുക്കുക. അപ്പോൾ ചിലർ 2 നേരമാണെങ്കിൽ രാവിലെ ഒരു നേരം കൊടുക്കും, രാവിലെ 7 മണിക്ക് കൊടുക്കും, വൈകുന്നേരം കൊടുക്കും ചെയ്യും. അപ്പോൾ ഞാൻ മിക്കവാറും 2 നേരമാണ് എല്ലായിടത്തിനും കൊടുക്കുന്നത്. ഞാനിപ്പോൾ വീടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ 1 മണിക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞത്. ഇപ്പോൾ രാവിലെ ഞാൻ ഇപ്പോൾ ഇവിടെ കൊടുക്കുന്ന സമയം രാവിലെ 7 മണി 7:30 ആകുമ്പോഴാണ് കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ 4 മണി, 4 മണീൻ്റെ അപ്പുറം പോയി ഞാൻ ശ്രമിക്കില്ല. 4 മണിയാകുമ്പോഴേക്ക് എല്ലാ ഗപ്പികൾക്കും നമ്മൾ ഫുഡ് കൊടുക്കാൻ തീരുമാനിക്കും. പിന്നീട് ഒരു 2 മണിക്കൂർ അവർക്ക് ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ അവർ നീന്തി കളിക്കും. അപ്പോൾ ആ സമയത്ത് അവർക്ക് ഫുഡ് ഡൈജഷനായി ഇട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ നമ്മൾ ഇവർക്ക് ഫുഡ് കൊടുത്ത് ഇവർ ആക്റ്റീവായിരിക്കുന്ന ഒരു സമയം നമ്മൾ കണ്ടെത്തണം. അപ്പോൾ രാവിലെ കൊടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അവർക്ക് നിൽക്കാനുള്ളൊരു സമയമുണ്ട്, ഫുഡ് ഡൈജഷൻ ആവാനുള്ളൊരു നീന്തി കളിക്കുമ്പോൾ ഒരു സമയമുണ്ട്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഇപ്പോൾ ഒരു 6 മണിക്ക് കൊടുത്താണെങ്കിൽ 6 മണിക്ക് കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടായി, ഒരു 6:30 ആകുമ്പോൾ ഇരുട്ടായി കഴിഞ്ഞു, ഒരു വയറിൽ ഫുഡായി കഴിഞ്ഞു. ആ ഫുഡ് വയറിൻ്റെ ഉള്ളിൽ കടക്കും. ഏകദേശം ഇരുട്ടായി കഴിഞ്ഞാൽ അവർ പിന്നെ സൈലൻ്റായ ഒരു ഭാഗത്തിരിക്കും. അപ്പോൾ അത് നല്ല ഫുഡൊന്നും അല്ലെങ്കിൽ അത് ദഹിക്കാതെ അവിടെ കിടക്കും. ദഹിക്കാതെ കിടന്നു കഴിഞ്ഞാൽ പിന്നീട് പിറ്റേ ദിവസം ഗപ്പികൾ ഫുഡ് കഴിക്കും. അപ്പോൾ ഫുഡ് ഇങ്ങനെ കഴിച്ച് കഴിച്ച് അവരുടെ കയറിൻ്റെ ഉള്ളിൽ പഴയ ഫുഡുകളൊക്കെ ഇങ്ങനെ അടിഞ്ഞു കൂടിയിരുന്നിട്ട് അവർക്ക് ഇൻറ്റേർണൽ പാരലൈസിസ് എന്ന അസുഖങ്ങളൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ പരമാവധി നമ്മൾ ഇരുട്ടാവുന്ന ഒരു 2 മണിക്കൂർ നേരത്തെ തന്നെയെങ്കിൽ നമ്മൾ ഫുഡ് കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഫുഡ് കൊടുത്താൽ നമുക്ക് ഒരുവിധം ഇവർ വയറിൻ്റെ ഉള്ളിൽ നിന്ന് ദഹിച്ച് പോകുന്ന ഒക്കെ പോകും. 2 മണിക്കൂർ ഗ്യാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഒക്കെ ദഹിച്ച് പോകുന്ന ഒരു സിറ്റുവേഷനിലുള്ള ഫുഡായിരിക്കണം. പിന്നെ ഫുഡ് നമ്മൾ പെട്ടെന്ന് ദഹിക്കുന്ന ആ ഒരു ഫുഡുകൾ പരമാവധി ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്ന ഈ ഫുഡ് പറയുന്നത് ആർട്ടിമിയ ഫ്ലേക്സ് ആണ്. വളരെ പെട്ടെന്ന് ഇവർക്ക് ഫുഡ് ഡൈജഷനായി പോകുന്ന OSIൻ്റെ ആർട്ടിമിയ ഫ്ലേക്സാണ് കൊടുക്കുന്നത്. ആർട്ടിമിയ ഫ്ലേക്സ് പലതരം ആർട്ടിമിയ ഫ്ലേക്സുകളും ഉണ്ട്. OS ആണെങ്കിൽ കുറച്ചുകൂടി റേറ്റ് കൂടും കമ്പനി ആകുമ്പോൾ. OSI എല്ലാത്തിനും നമുക്ക് ഇവർക്ക് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ സാധാരണ നോർമലായിട്ടുള്ള ഗപ്പികളുടെ കാര്യമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി അപ്പോൾ നമ്മൾ ബ്രൂഡിനും നമ്മൾ ഇതേമാതിരി തന്നെയാണ് കൊടുക്കേണ്ടത്. ബ്രൂഡൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് പ്രഗ്നൻറ്റ് സമയമൊക്കെ ആകുമ്പോൾ ഗപ്പികൾക്കൊക്കെ ആണെങ്കിൽ ഡൈജഷൻ ആവാൻ കുറച്ച് സമയങ്ങളും കാര്യങ്ങളൊക്കെ പിടിക്കും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ നല്ല പെട്ടെന്ന് ഡൈജഷനായി പോകുന്ന ഫുഡൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ലൈഫ് ഫുഡൊക്കെ ഉള്ള പോലുള്ളതൊക്കെ ആണെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് അവർക്ക് ആ ഒരു ഫുഡ് ഡൈജഷനായി പോകും. മൊയിനൊക്കെ ആണെങ്കിൽ വളരെ പെട്ടെന്ന് ദഹിച്ച് പോണ ഫുഡാണ് മൊയിന എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പെല്ലറ്റ് ഫുഡുകളും കൊടുക്കുകയാണെങ്കിലും ലൈവ് ഫുഡ് കൊടുക്കുകയാണെങ്കിലും ഏറ്റവും ബെസ്റ്റ് രാവിലെ പെല്ലറ്റ് ഫുഡ് കൊടുത്തിട്ട് വൈകുന്നേരം നിങ്ങൾ മൊയിന കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. നല്ലൊരു ടൈമാണത്. അങ്ങനെ ഒരു 4 മണി 5 മണിയാകുമ്പോൾ കൊടുത്താലും കുഴപ്പമില്ല. അതൊരു മണിക്കൂർ വൈകിയാലും കുഴപ്പമില്ല. കാരണം വളരെ പെട്ടെന്ന് പെല്ലറ്റ് ഫുഡിനേക്കാളും വളരെ പെട്ടെന്ന് ഡൈജഷനായി പോകുന്നതാണ് മൊയിന എന്ന് പറയുന്നത്. അത് നിങ്ങൾ 5 മണിക്ക് കൊടുത്താലും ഒരു കുഴപ്പമില്ല. ഇനി വേണമെങ്കിൽ 6 മണിക്ക് ശേഷം കൊടുത്താലും, പക്ഷേ 6 മണിക്ക് ശേഷം കൊടുത്താലും പ്രശ്നം എന്താ പറയുക, നമ്മൾ മൊയിന കൊടുത്തു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അടിയിൽ കടന്നാൽ ഇവർക്ക് ഫുഡ് കാണില്ല ഇരുട്ടായി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ പരമാവധി നമ്മൾ ഇരുട്ട് വെളിച്ചം കിട്ടുന്ന സമയം മൊയിന ഒരു 5 മണിക്ക് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പെല്ലറ്റ് ഫുഡാണെങ്കിൽ നമ്മൾ ഒരു 2 മണിക്കൂറെങ്കിലും നേരത്തെ ഗപ്പികൾക്ക് കൊടുത്ത് തീർക്കണം. എന്നാലേ അവർ ആ ഫുഡ് ഫുള്ള് ദഹിച്ച് പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് നല്ല വിശപ്പിലൂടെ രാവിലെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഫുഡ് വേഗം കഴിക്കുകയും ചെയ്യും. ആ ഡൈജഷൻ പ്രക്രിയ കറക്റ്റായിട്ട് നടന്നു കഴിഞ്ഞാൽ അവരെ വളർച്ച കൂടും, വളരെ പെട്ടെന്ന് ബ്രീഡായി കിട്ടും. എന്ത് ഗപ്പികളാണെങ്കിലും കളറും കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് അവരുടെ ശരീരത്തിൽ പിടിക്കും. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നല്ല സമയത്ത് നോക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളർച്ച കൂട്ടാനുള്ള നല്ലൊരു ഐഡിയ ആണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. ഇനിയിപ്പോൾ ബ്രൂഡിൻ്റെ കാര്യം കൂടിയും പറയാം, സെപ്പറേറ്റ് പറയുകയാണ്. ബ്രൂഡിന് നമ്മൾ ഇതേമാതിരി തന്നെ വേണം. നമ്മൾ നേരത്തെ കടഞ്ഞ ഇനിയിപ്പോൾ സാധാ അഡൾട്ട് ജൂനിയർ സൈസ് ഉള്ളതും ഇനി ബ്രൂഡാണെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ ഒന്നിച്ച് പറയാം. അപ്പോൾ ബ്രൂഡിന് നമ്മൾ ഇതേമാതിരി തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഫുഡ് കൊടുക്കുന്നത് രാവിലത്തെ ആ ഒരു സമയം നോക്കിയിട്ട് വൈകുന്നേരത്തെ ഇരുട്ടാവണതിൻ്റെ 2 മണിക്കൂർ മുന്നേ ബ്രൂഡിനും കൊടുത്തിരിക്കണം. ബ്രൂഡ് നമ്മൾ മറ്റേ ജൂനിയർ സൈസിൻ്റെ മാതിരിയല്ല, ഇവർ കുറച്ച് ഇമ്മ്യൂണിറ്റി പവർ കുറവായിരിക്കും ബ്രൂഡ് സ്റ്റോക്കിനെന്ന് പറയുന്നത്. അന്നത് പ്രായം ഉണ്ടാവും, പിന്നെ ചിലത് വയറിൻ്റെ ഉള്ളിൽ കുഞ്ഞുങ്ങളുള്ളതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഫുഡ് കൊടുക്കുന്നത് പഴകിയിട്ട് വേണമെങ്കിൽ കൊടുക്കുന്നത്. ഇരുട്ടത്ത് ഒരു 6 മണിക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ദഹിക്കാനുള്ള പ്രയാസം ഉണ്ടായിരിക്കും. അപ്പോൾ വൈകുന്നേരത്ത് ഇപ്പോൾ 6 മണിക്ക് നിങ്ങൾ ഫുഡ് കൊടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം ഡെഡായി പോകുകയെന്നല്ല, അത് ചിലത് ദഹിച്ച് പോവുകയും ചെയ്യും, ചിലത് ദഹിക്കാതെ കിടക്കുകയും ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതിൽ മിക്കവാറും നമ്മൾ അങ്ങനെ ഒരു സാഹസത്തിന് മുതിരാതെ നമ്മളൊരു 4 മണിയാകുമ്പോൾ തന്നെ കൊടുക്കാൻ നോക്കുക. ഇനി 4 മണിക്ക് നമ്മൾ സ്ഥലത്തില്ലെങ്കിൽ ആരെങ്കിലും കുറഞ്ഞ് പുറത്ത് നമ്മൾ വീട്ടിലാരെങ്കിലും കൊടുത്ത് ഏൽപ്പിക്കുകയാണെങ്കിലും കുഴപ്പമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അത് ബ്രൂഡിനെ നമ്മൾ ആ ഒരു കാര്യം കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രൂഡും ഒരുപാട് കാലം നമുക്ക് നിലനിൽക്കാൻ സാധിക്കും. ഇനി ഇതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൂടെ കാര്യങ്ങൾ പറയാം. കുഞ്ഞുങ്ങളെ കേസിലും ഇതേ സംഭവം തന്നെയാണ്. നമ്മളിപ്പോൾ ഫുഡ് കൊടുക്കുന്നത് ഇനി ഫുള്ള് ലൈഫ് ആയിട്ടുള്ളവർക്ക് നമുക്ക് വല്ലാതെ വഴുകാതെ ഇരുട്ടാവുന്നതിൻ്റെ മുന്നേ നമുക്ക് കുഞ്ഞുങ്ങൾക്കും ഇതേമാതിരി ഫീഡ് കൊടുക്കാം. ഇനി ഇവർക്ക് എത്ര സമയം കൂടിയും കൊടുക്കണം എന്നുള്ളത് നമുക്ക് അത് ശരിക്കും വേറെ സംഭവങ്ങൾ കറക്റ്റായിട്ട് പറയേണ്ടതാണ്. അതിൽ ബെസ്റ്റ് ഒന്ന് പറയാം. ഫുഡ് കൊടുക്കുന്നൊരു സമയം ചില കുഞ്ഞുങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ചിലർ 4 നേരം കൊടുക്കാറുണ്ട്. അർട്ടീമിയൊക്കെ ആണെങ്കിൽ 4 നേരം കൊടുത്ത് കണ്ടാറുണ്ട്. 4 നേരം 6 നേരം വരെ പല ഫാം ബ്രീഡർമാർ കൊടുക്കാറുണ്ട്. അത് അർട്ടിമിയാണ്. നമുക്ക് നേരെ മറിച്ച് പെല്ലറ്റ് ഫുഡൊക്കെ ആണെങ്കിൽ അത്ര നേരം കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. പെല്ലറ്റ് ഫുഡൊക്കെ ആണെങ്കിൽ വളരെ ദഹിക്കാൻ കുറച്ച് പ്രയാസങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഒരു 3 നേരം വളരെ പൊടിക്ക്, വളരെ കുഞ്ഞുങ്ങൾ, എത്ര കുഞ്ഞുങ്ങളുണ്ട് അവർക്ക് വയറിൻ്റെ ഉള്ളിൽ വളരെ കുറച്ച് മതി. വളരെ ലേറ്റായി ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്ത പൊടിയുണ്ട്, അപ്പോൾ ഒക്കെ വളരെ പൊടിയായിട്ട് ഇട്ട് കൊടുത്തത് അപ്പോൾ അതാ ഒക്കെ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ ഇനി ഇവർക്ക് ഇന്ന് കൊടുക്കില്ല. 2 നേരമാണ് ഞാനിപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഞാനിപ്പോൾ ഇവിടെ പെല്ലറ്റ് ഫുഡ് കൊടുക്കുന്നത്. പെല്ലറ്റ് ഫുഡ് മാത്രമാണ് ഇപ്പോൾ കൊടുക്കുന്നത്. മൊയിനാണെങ്കിൽ ഞാൻ 2 നേരം കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാം ഒരേ സെയിമാണ്. എല്ലാവർക്കും ജീവിത ഓരോ വയറിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഡൈജഷൻ്റെ ഇതും എല്ലാം സെയിം തന്നെ ആയിരിക്കും മിക്കവാറും. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വൈകുന്നേരം കൊടുത്താലോ രാവിലെ കൊടുത്താലുള്ള പ്രശ്നങ്ങളൊന്നും എല്ലാവർക്കും സെയിം ആയിട്ട്. ഇപ്പോൾ രാവിലെ ആണെങ്കിൽ ആ കറക്റ്റ് ടൈമിൽ 7 മണിയാകുമ്പോഴേക്ക് കൊടുക്കാൻ നോക്കുക. ഇനി വൈകുന്നേരം ആണെങ്കിൽ 4 മണിയാകുമ്പോൾ കറക്റ്റ് സമയം കൊടുക്കുക. പിന്നെ ടൈം നമ്മൾ കറക്റ്റായിട്ട് കീപ്പ് ചെയ്യാൻ നോക്കുക. കറക്റ്റ് സമയത്ത് നമ്മൾ ആ ഫുഡ് കൊടുക്കുകയാണെങ്കിൽ അവർ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമ്മൾ അടുത്തേക്ക് വരുന്നത് കാണാം. നമ്മൾ കറക്റ്റ് സമയം രാവിലെ 7:30-ക്ക് കൊടുക്കുകയാണെങ്കിൽ ആ സമയത്ത് നമ്മൾ അടുത്തേക്ക് വരുന്നത് കാണാം. അപ്പോൾ അവർ ഫുഡ് വളരെ പെട്ടെന്ന് കഴിക്കുകയും ചെയ്യും. പിന്നെ വേഗം ദഹിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും. പല നേരത്തെ നമ്മൾ രാവിലെ കൊടുക്കാതെ, എനിക്കങ്ങനെ പല അനുഭവം ഉണ്ടായി. രാവിലെ ചിലപ്പോൾ ഞാൻ 7 മണിക്ക് കൊടുക്കാൻ എനിക്ക് നേരം കിട്ടിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ പുറത്തേക്ക് എവിടെയെങ്കിലും പോയിട്ടുണ്ടാകും, ചിലപ്പോൾ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ വരില്ല. ആ സമയത്ത് നമ്മൾ ഇവർക്ക് ഫുഡ് കൊടുത്താൽ ഇപ്പോൾ ചിലപ്പം പെട്ടെന്ന് വരാതിരിക്കും. എന്നിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് ഫുഡിൻ്റെ സ്മെല്ലൊക്കെ കിട്ടിയതിന് ശേഷമായിരിക്കും അവർ ഫുഡ് എടുക്കാൻ വരിക. അപ്പോൾ അങ്ങനെ കുറേ ചിലപ്പോൾ ഫുഡ് വേസ്റ്റേജ് വരാം. ചിലപ്പോൾ ആ ഫുഡൊക്കെ കുറേ മണ്ണിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ നമ്മളുടെ ഗപ്പികൾക്ക് കൊടുക്കുന്ന ആ ഒരു ഫുഡിൻ്റെ സമയം കറക്റ്റാക്കാൻ നോക്കുക. പിന്നെ കറക്റ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് ഗപ്പികളുടെ വളർച്ച കൂട്ടാം. ദഹനക്കേടായിട്ടുള്ള ഗപ്പികൾ ചാവുന്നത് നമുക്കൊരുവിധം ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.